Okay, യാത്രയ്ക്ക് മുമ്പായി ഞങ്ങൾ കുറച്ച് ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ തമ്പിച്ചേട്ടനും ടീമും ചായ കുടിച്ചുകൊണ്ടിരുന്ന് കത്തിയടിക്കുകയാണ്.
പതിനായിരം രൂപ കൊടുത്ത് പൂ മേടിച്ചിട്ട് അത് കാലിൽ ചെരുപ്പാക്കാൻ പറ്റും. ഒരു രണ്ട് ലക്ഷം രൂപയുടെ ചെരുപ്പുണ്ടാക്കിയിട്ട് അത് തലയിൽ വെക്കാൻ പറ്റും. ഓരോന്നിനും ഓരോ പൊസിഷനിങ് ഉണ്ട്. അത് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം. ഇത് നൂറ് കിലോ സ്വർണ്ണത്തിനകത്ത്
കണ്ടോ എങ്ങനെ ഇരിക്കുന്നു? എൻ്റെ റൂംമേറ്റിനെ പരിചയപ്പെടുത്തി തരാം.
ഞാൻ ഏവീസാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്.
നട്ടുച്ചയ്ക്ക് ഇവിടുത്തെ വീതികളിൽ വഴി നടക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നടന്ന് കാണിക്കുക. ഫ്രണ്ട് വശം കാണിച്ചു തരാം ഞാൻ. നല്ല തീ വെയിലത്ത് നടന്നു പോകുന്ന പോലില്ലേ, പക്ഷെ നല്ല തണുപ്പാണ്. ചേട്ടാ, നമ്മളിപ്പം ഏത് സെക്ടറിൽ നിന്ന് ഏത് വരെ എത്തി?
പതിനാറിലെത്തി പന്ത്രണ്ട്.
എത്ര കിലോമീറ്റർ നടന്ന് കാണും?
ഓരോ സെക്ടറും ഏകദേശം രണ്ട് കിലോമീറ്റർ,
ഓരോ സെക്ടറും രണ്ട് കിലോമീറ്റർ ഉണ്ട്.
അങ്ങനെ ഇരുപത് സെക്ടർ.
നമ്മളിപ്പോൾ ഒരു എത്ര കിലോമീറ്റർ മൂവ് ചെയ്തു?
നമ്മളിപ്പോൾ മൂന്ന് സെക്ടറല്ലേ, ഒരു ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ മൂവ് ചെയ്തു. ടയർഡായോ?
ഇല്ല ഇല്ല, ഭഗവാൻ ഇങ്ങനെ എനർജി തന്നോണ്ടിരിക്കുകയല്ലേ, ടയേർഡാവുന്നതിൻ്റെ ഇഷ്യൂ ഒന്നുമില്ല.
ആ, ഈ സ്വാമിമാരൊക്കെ ഉണ്ടോ അങ്ങനെ?
നാല് കോടി സന്യാസിമാരുണ്ടെന്നുള്ളത് തന്നെ നമ്മൾ അറിയുന്ന ഇപ്പോഴല്ലേ. നമ്മളാ പടം ഒരു മാതാമൃതാനന്ദമയ്യോ അല്ലെങ്കിൽ ഒരു ചിന്മയാന്ന് മാത്രമല്ല അറിഞ്ഞിരുന്നുള്ളൂ. അത് യുവജന സ്ത്രീകൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന് അറിയുന്നത് ഇപ്പോഴാണ്, സന്യാസിമാർ പോലും.
കണ്ടോ തിരക്ക് കണ്ടോ? ത്രിവേണി സംഗമത്തിലോട്ട് പോകുന്ന ആൾക്കാരുടെ രണ്ടാം ദിവസം. ഞങ്ങളിപ്പോൾ ഒരു എത്ര മണിക്കൂർ എടുത്ത് കാണും നടന്ന്?
മൂന്ന് മണി.
ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് നടന്നാണ് ഇവിടെ എത്തിയത്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഒരു എണ്ണൂറ് മീറ്ററിൻ്റെ അകത്തൊക്കെ ഉള്ളൂ. ഉണ്ടോ പല സ്ഥലങ്ങളിലും പ്രസംഗവും ഭജനയൊക്കെ നടക്കുന്നുണ്ടോ? പല ദേശത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ട്.
തമ്പിച്ചേട്ടൻ ഇപ്പം ഒന്ന് ചെറുതായിട്ട് കുടുങ്ങി. ഒരു സ്വാമിക്ക് കമ്പിളിപ്പതപ്പ് മേടിച്ചു കൊടുത്തതാ. ഒരു പത്ത് പത്തെണ്ണിയില്ല, ഒരു അഞ്ചെണ്ണി കഴിഞ്ഞപ്പോഴത്തേക്കും ചുറ്റും ഒരു ഇരുപത് സ്വാമികൾ കമ്പിളിപ്പതപ്പ് മേടിച്ചു കൊടുക്കാൻ. പുള്ളി അതിൻ്റെ അടുത്ത് നിന്ന് ഊരി എടുത്തോണ്ട് വന്നിരിക്കുകയാണ്.
ഇതേണ്ട ഇതേണ്ട അന്നദാനം അല്ല, ഹോസ്പിറ്റൽ
അതുകൊണ്ട് ഇനി ഇനി അന്നദാനം കാണിച്ചു തരാം. ചികിത്സയാണ്. Okay, free checkup. എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ മറ്റ് കരം അറിയരുതെന്ന് പറയുന്ന ഇതാ. മറ്റ് കരം അറിഞ്ഞാൽ കുറേ കരങ്ങൾ നീണ്ടു വരും. മറ്റ് ഒരു വേ മറ്റൊരു കരവും കണ്ണും കാണാതെ തന്നെ മേടിച്ചു കൊടുക്കുക. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ എല്ലാവരും കൂടെ വന്ന് വട്ടം കൂടും. ഇതുണ്ടോ ബ്ലാക്ക് ഇട്ട സ്വാമികൾ. ഇവിടെ യാത്രയ്ക്ക് ഈ തരത്തിലുള്ള ഓട്ടോയാണ്, വീതി കുറഞ്ഞിട്ട് ആറും ഏഴും പേരും ഒക്കെ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. കുംഭമേള കേസാ
कुंभ मेला बहुत बढ़िया,
പ്ലാനിങ് കേസാ ഇതർക്കാ
पानी की बहुत अच्छी व्यवस्था है, यहाँ प्रशासन की बहुत अच्छी व्यवस्थाएं हैं।
ഏ ഹമാരാ വോ തമ്പി സാറേ.
हाँ, ऐसा इतनी आया सो पद्मपादर बनाया ऐसा। आदिशंकरा पूरा intellectual man.
हाँ,
See, after thousand years still the people are here.
जो पूरा सनातन है।
So अहम ब्रह्मास्मि वो बोला।
हाँ, अयम ब्रह्मास्मि। नमस्कार जी।
സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇതാണ്
पच्चीस हो गए।
കഞ്ചാവൊക്കെ ഇട്ട് വലിക്കുന്നത്. എൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം, ചോദിച്ച് മനസ്സിലാക്കി. എനിക്ക് എൻ്റെ പേര് കറക്റ്റ് അറിയില്ല. ഇത് കണ്ടോ പാലം, റെയിൽവേ പാലം. അഘോരികൾ ഇരിക്കുന്നുണ്ടോ? വലിയ മിനിസ്റ്ററോ യോഗിയോ ആരോ എങ്ങാണ്ട് പോവാണ്. ഇത് കണ്ടോ, ഏതോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വന്നപ്പം റോഡ് ഫുള്ള് ബ്ലോക്കായി. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവിടെ ഭയങ്കര പുകയൊക്കെ വരുന്നുണ്ട്. എന്താണോ സംഭവം?
ഞങ്ങളിവിടെ ഒരു സന്ത് പോലുള്ളിടത്ത് കയറിയതാണ്. ഈ രണ്ട് ട്രെയിൻ പാളങ്ങളുടെ ഇടയിൽ ഇതിന് കുറുകെ ഒരു സന്ത് പോലുണ്ട്. ഇവിടെയും പല സന്യാസികളും ഇവരൊക്കെ സൈഡിലിരിപ്പുണ്ട്, അഘോരികളും അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ. ചേട്ടൻ കുറച്ച് ടയേർഡാകുമ്പോൾ ഞാൻ പുഷ് ചെയ്യും, ഞാൻ ടയേർഡാകുമ്പം ചേട്ടൻ പുഷ് ചെയ്യും. അങ്ങനെ ഒരു എത്ര കിലോമീറ്റർ ഇപ്പം നടന്നു നമ്മൾ?
നമ്മളൊരു പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്ററാണ്.
ആ പന്ത്രണ്ട് പതിനാല് കിലോമീറ്റർ നടന്നിട്ടുണ്ട്.
ഹായ്, അങ്ങനെ നമ്മൾ സ്നാൻഘട്ട് ത്രിവേണി സംഗമത്തിലെത്തി. പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം നടന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു അജാസ ഇന്ന് നിന്റെ ഷൂട്ട്? ഹാപ്പിയാണോ നീ?
ഇന്ന് സത്യത്തിൽ ഇന്നത് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചല്ല ഇറങ്ങിയത്.
ആ
ഇന്ന് ഷൂട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുത്തിട്ടുണ്ട്. അത് വലിയ ആവശ്യമുള്ള ഷൂട്ടല്ല, ജസ്റ്റ് ചുമ്മാ എൻജോയ് ചെയ്ത് നമ്മൾ ചെയ്യുമല്ലോ, അതുപോലെ റിലാക്സ് ആയിട്ട് എടുത്തു.
ആ ആ റിലാക്സ്ഡ് ആയിട്ടുള്ളത്.
അപ്പം ഇന്ന് ഈ ദിവസം തീരുമ്പം എനിക്ക് ഇന്ന എൻഡ് റിസൾട്ട് വേണം എന്ന് നിർബന്ധം എനിക്കില്ല.
ആ ആ
ചില ചിലപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് വരാതിരിക്കാം.
ആ
ഇനി ആ റിസൾട്ട് വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ആ everything you are happy.
ഇല്ലല്ലോ. അതായത് ഇന്ന് എനിക്ക് റിസൾട്ടൊന്നും വേണ്ട ഇന്ന്, പക്ഷെ നമ്മൾ ജസ്റ്റ് ഇവിടെ എല്ലാം കണ്ടു,
ആ റിലാക്സ് ചെയ്തു, എൻജോയ് ചെയ്യുന്നു.
ആ റിലാക്സ് ചെയ്തു എന്നുള്ളതല്ല, നമ്മൾ ജസ്റ്റ് ഇതുവരെ എല്ലാം നടന്നു, ഒരു പർപ്പസും ഇല്ലാതെ നടന്നു, പലരെയും കണ്ടു, പലയിടത്തും ഇരുന്നു, പലരായിട്ട് സംസാരിച്ചു, ഇല്ലേ?
അതൊരു എക്സ്പീരിയൻസാണ്.
അതെ. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ പോകുന്നു. ഇപ്പം ഒരു എണ്ണൂറ് തൊള്ളായിരം മീറ്റർ ഉണ്ട് സംഗമത്തിലോട്ട്.
ആ
ഇപ്പൊ ഒരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. എന്നാലും നമ്മൾ ഇന്ന് പോയി. ചേട്ടൻ ഇറങ്ങി കുളിക്കുന്നുണ്ട്, ഞാൻ ചിലപ്പോഴേ ഇറങ്ങത്തുള്ളൂ,
നേരത്തെ മൂഡ് പോലെ.
അപ്പോഴത്തെ മൂഡ് പോലെ, അത്രേ ഉള്ളൂ.
യെസ്, ഡൺ.
ഇനി ത്രിവേണി ചെന്നിട്ട് കാണാം. ഇങ്ങനെ തമ്പിച്ചേട്ടൻ സ്നാനം ചെയ്യാൻ ഇറങ്ങുകയാണ്. ചിലർ സ്നാനം എടുക്കുന്നുണ്ടോ, ബോട്ടിലെടുത്ത്.
തമ്പിച്ചേട്ടൻ സ്നാനമൊക്കെ കഴിഞ്ഞു റെഡി ആയിട്ടോണ്ടി കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇറങ്ങിയില്ല, ഇതെല്ലാം വെച്ച് ഇറങ്ങാൻ തമ്പിച്ചേട്ടന് പോസ്റ്റാവും, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. തമ്പിച്ചേട്ടൻ നല്ല ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തു, പ്രാർത്ഥിച്ചു. തമ്പിച്ചേട്ടാ
ഓ
സെറ്റാണോ? എങ്ങനെയുണ്ട് സ്നാനം?
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഇന്നലെ ഇറങ്ങിയതാണോ ഇതാണോ ബെസ്റ്റ്?
ഇത് ആ പിന്നെ ഇന്നലെ അവിടെ നോ ബാരിയർ, നമ്മുടെ ജീവിതം അതുപോലാണ്.
ഇതാ. ഇത് ഇതിന് ബാരിയർ ഒന്നുമില്ല. ചേട്ടാ, ഈ പന്ത്രണ്ട് പതിനാല് കിലോമീറ്റർ അവിടുന്ന് നടന്നു വന്ന് ഇവിടെ വന്ന് സ്നാനം ചെയ്തപ്പം എന്താ എങ്ങനെയാ തോന്നുന്നത്?
ഓ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയാണ്. കാര്യം ഇത് നടക്കില്ല നടക്കില്ല എന്ന് വിചാരിച്ച് ഒന്നാമത് ഇന്നലത്തെ റഷ് അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് അപ്രതീക്ഷിതമായിട്ട് നോ ബാരിയർ ത്രിവേണി സംഗമത്തിൽ പോയി ഇന്നലെ കുളിച്ചതിൻ്റെ ഈ പോലീസെല്ലാം കൂടെ നിന്നുകൊണ്ട് കയറ്റിവിടലൊക്കെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർദ്ദം ഭയങ്കരമായിരുന്നു. പിന്നെ അത് ചെയ്തെന്ന് മാത്രമല്ല, ഇന്ന് അതല്ല, ഇന്ന് ശരിയായ നമ്മുടെ ഭാ എന്താ പറയുക പെരിയാറി കുളിക്കുന്ന ആ സുഖം അങ്ങനെ തന്നെ കിട്ടി. നീന്തി തുടിച്ചു. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, ആഴമില്ലെന്ന് മാത്രമേ ഉള്ളൂ, സുന്ദരമായ ഒഴുക്കുണ്ട്. അതുമാത്രമല്ല, ഇത് ഇതുവരെയുള്ള ആ പത്ത് പതിനാറ് കിലോമീറ്റർ നടന്ന ക്ഷീണവും നിരാശയും ഒക്കെ മാറി ശരിക്കും ഒരു അനുഭൂതി തന്നെയാണ്. No doubt on it and we can't express it. It is something more than expression. Om Namah Shivaya.
ചേട്ടനി കിടക്കുവാണോ? കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക.
ആ ആ
ഏ ഇവര് ഇത് കൊള്ളാം, ഈ കട്ടിലൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ടയർഡൊക്കെ ആയിട്ടുള്ളവർക്ക് റെസ്റ്റൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഒരു നല്ല രീതിയിൽ ഈ സംഭവം ചെയ്യുന്നുണ്ട്. ഇപ്പം വോളണ്ടിയേഴ്സും എല്ലാം നല്ലതാ, മാക്സിമം എഫേർട്ട് ഇട്ട് കമ്മിറ്റ്മെന്റ് ഭയങ്കര നല്ല കമ്മിറ്റ്മെന്റാണ്.
പിന്നെ ആരും ആരും മോശക്കാരാന്ന് പറയില്ല. ആരും എല്ലാം അർത്ഥമാറ്റിക്കായിട്ട് ആരും ആരും മാനേജ് ചെയ്യാനില്ല നടക്കുന്നില്ലേ.
കണ്ടോ, രാത്രി കച്ചവടങ്ങളൊക്കെയാ, ഫുഡൊക്കെയാ കൂടുതലും തിരിച്ചു പോകുന്നവർക്ക് വേണ്ടിയുള്ള ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ സൈഡിൽ കാണാം നമുക്ക്. ഇനി പ്രയാഗ്രാജിലെ കുംഭമേള വിശേഷങ്ങൾ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തരാം. കുംഭമേളയ്ക്ക് പോകാൻ പറ്റാത്തവർ വിഷമിക്കണ്ട, ഈ കാഴ്ചകൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാം.